പത്തനാപുരം ഗാന്ധിഭവൻ ശാഖയായ ഹരിപ്പാട് ആയാപറമ്പ് ഗാന്ധിഭവൻ സ്നേഹവീട് അന്തേവാസികളുടെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാനും കുടുംബത്തിനും ഒപ്പമായിരുന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ക്രിസ്മസ് ആഘോഷമാണ് നടന്നത് എന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
പത്തനാപുരം ഗാന്ധിഭവന്റെ ശാഖയായ ഹരിപ്പാട് ആയാപറമ്പ് ഗാന്ധിഭവൻ സ്നേഹവീട് അന്തേവാസികളുടെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാനും കുടുംബത്തിനുമൊപ്പം നടത്തി. വാർദ്ധക്യകാലത്തെ ഒറ്റപ്പെടലുകളെ അതിജീവിച്ച വയോജനങ്ങൾ എല്ലാ ആഘോഷങ്ങളും കൃത്യമായി ഗാന്ധിഭവൻ സ്നേഹവീട്ടിൽ ആഘോഷിക്കാറുണ്ട്. ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണെന്ന് അന്തേവാസികൾ പറഞ്ഞു. 96 വയസ്സുള്ള ജാനകിയമ്മയോടൊപ്പം 15ഓളം അന്തേവാസികൾ മന്ത്രിക്കും കുടുംബത്തിനുമൊപ്പം ആഘോഷത്തിൽ പങ്കുചേർന്നു. മന്ത്രിയുടെ മാതാവ് ശോശാമ്മ ചെറിയാൻ, ഭാര്യ ക്രിസ്റ്റിന ചെറിയാൻ എന്നിവരും വയോജനങ്ങളും ചേർന്ന് കേക്ക് മുറിച്ചു സന്തോഷം പങ്കുവച്ചു. ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ അന്തേവാസികൾക്കൊപ്പം നേതൃത്വം നൽകി. ജീവിതത്തിൽ എല്ലാ നഷ്ടപ്പെടലുകളെയും അതിജീവിച്ച് അഭയകേന്ദ്രത്തിൽ കഴിയുന്ന വയോജനങ്ങൾക്കൊപ്പം ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ അത് സ്വന്തം കുടുംബത്തോടൊപ്പം ക്രിസ്മസ് ആഘോഷിച്ച പ്രതീതിയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
എല്ലാവരും വന്ന് ഈ ക്രിസ്മസിന്റെ ആഘോഷത്തിൽ പങ്കുചേർന്നതിന് വളരെ സന്തോഷിക്കുന്നു. എല്ലാവരും പാട്ടുപാടി. അപ്പൊ ഞാനവിടെ വന്നിരുന്നു. നിങ്ങളുടെ പരിപാടി ഓർമ്മയുണ്ടോ? ഞാൻ വന്നോക്കെ. ഞാനവിടെ വന്ന് നിങ്ങളുടെ പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇനിയും വരും ഞാൻ. അന്ന് ഫോട്ടോ എടുത്താ. അപ്പൊ ഞാനവിടെ വന്നിരുന്നു. അമ്മമാരെ അച്ഛന്മാരെ കണ്ട്. ജാനകിയമ്മേ, ഹാപ്പി അല്ലേ?
എന്തോ? ആ.
അപ്പൊ ഹാപ്പി ക്രിസ്മസ്.
ആ.
പുതിയ വർഷം നല്ല സന്തോഷകരമായ വർഷമാകട്ടെ കേട്ടോ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ.
എപ്പോഴും പ്രാർത്ഥിക്കുമല്ലോ.
അമ്മയും പ്രാർത്ഥിച്ചോണം ഞങ്ങൾക്കെല്ലാം വേണ്ടി. Okay okay okay.
ഞങ്ങളെപ്പോഴും ഒരു ദിവസം മൂന്ന് നേരം പ്രാർത്ഥനയുണ്ട്.
Okay.
ആ മൂന്ന് നേരവും എല്ലാവർക്കും.
Happy Christmas. ഞാനവിടെ വന്നു നോക്കി. ജാനകിയമ്മ ഓർക്കുന്നുണ്ടോ?
അത് തന്നെ എനിക്കെല്ലാം
അറിയാം. അതാ പറഞ്ഞു. അപ്പൊ ഇനി ഞാൻ വരാം.
എൻ്റെ നമ്പതിക്ക് അവിടെ വന്നേ.
ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വന്നത് വലിയ സന്തോഷം.
തൊഴുത്തിൽ ശയിക്കും ശിശുവേ നിങ്ങൾ കാണും. ആ ആ നിങ്ങൾ കാണും. സ്വർഗീയ വൃന്ദം ഒന്നായി പാടി മഹത്വമുന്നതത്തിൽ.
അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കാലിത്തൊഴുത്തിൽ പിറന്നവനെ.
CD NET News, Harippad.